ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടതിന് ശേഷം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണും. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിന് വല്ലാതെ സ്വാധീനിക്കുന്ന ഒരുപാട് കാഴ്ചകളുണ്ടാകും. അതുപോലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഞാൻ പെരുന്നാളിൻ്റെ അന്ന് അങ്ങനെ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. 60 വയസ്സിന് മുകളിലുള്ളൊരു ഉപ്പയാണ് കേട്ടോ ഇത്. നല്ല വെയിലാണ് കേരളത്തിലിപ്പോൾ. വെയിൽ നല്ലതാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആ വെയിലത്തിരുന്നിട്ട് ഇയാൾ മാങ്ങ കച്ചവടം ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളെ കണ്ടപ്പോൾ എളാപ്പ വണ്ടിയൊക്കെ നിർത്തിയിട്ട് മാങ്ങ വാങ്ങുന്നതാണ് കേട്ടോ. എനിക്ക് അയാളെ കണ്ടപ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ്. ഈ ചൂട് കാലത്ത് നമ്മൾ തന്നെ പുറത്തിറങ്ങാതെ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഈ ടൈമിൽ ഇത്രയും പ്രായത്തിലും അയാളെ ജീവിതമാർഗത്തിന് വേണ്ടി അയാൾ ഇപ്പോഴും ഈ വെയിലൊക്കെ കൊണ്ട് അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിത് കണ്ടിട്ടുള്ളത് കരുളായിന്ന് പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ ഇയാളെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരാണ് ശരിക്കും ഹീറോയിൻ കേട്ടോ. കാരണം ഈ പ്രായത്തിൽ ഇവരിങ്ങനെ അധ്വാനിക്കുന്നുണ്ടെങ്കിൽ അവരെ ചെറുപ്പകാലത്തിൽ അവർ എങ്ങനെ ആയിരിക്കും അല്ലേ? അതൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ല, അങ്ങനത്തെ ചൂടാണ്. ആ ടൈമിൽ അവർ ആ വെയിലൊക്കെ കൊണ്ടൊരു തണൽ മരം പോലും അവിടെ ഇല്ല. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് അയാൾ ഇരുന്നിട്ടുള്ളത്. അങ്ങനെ എന്താ മൂവാണ്ട മാങ്ങയാണ് കേട്ടോ അയാൾ വിറ്റിട്ടുണ്ടായിരുന്നത്. നല്ല പഴുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് അതൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ നമുക്ക് കാണുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.